ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും F and എഫിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം അത് ഓൺലൈൻ ബുട്ടീക്കാണ്. അപ്പം നിങ്ങൾ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോകളും അതുപോലെ തന്നെ കുർത്തകളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം നിങ്ങൾ അത് ഷെയർ ചെയ്യുക. അതിനാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്കറിയാം ഒരുപാട് ഗ്രൂപ്പ്സുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഫോണ് വാട്സപ്പിലുണ്ടെന്നറിയാം. എങ്കിലും ഞങ്ങളെ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഒരു പുതിയൊരു ബിസിനസ്സാണ്, ഓൺലൈൻ സംരംഭമാണ്.
മനുഷ്യേ, വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണോ?
അതെ
അപ്പോൾ ഞാൻ വന്നോട്ടെ അങ്ങോട്ട്. നമ്മുടെ ബിസിനസ്സെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതെ, ഓക്കെ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ബിസിനസ്സാണ്. മോനിഷ പറഞ്ഞല്ലോ അല്ലേ? അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഈ കാലത്ത് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ അവരെ സഹായിക്കുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഞങ്ങളുടെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ ഇടുന്നത് നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, അപ്പോൾ ഇതിലിടുന്ന വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി ടോപ്പുകൾ, കുർത്തകൾ എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒപ്പ പെട്ടെന്ന് തന്നെ, താമസിക്കണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് വർക്കിംഗ് ഡേയ്സിനകത്ത് നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ ഭദ്രമായിട്ട് എത്തിച്ചേരും. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്ന കുർത്തകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതുപോലെ നമ്മുടെ ഓണം വരുന്നുണ്ട് കേട്ടോ. ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ ഒരുപാടില്ലേ, ആ ഒരുപാട് ടോപ്പും കാര്യങ്ങളും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്. ചെറിയ ഇൻട്രഡക്ഷൻ പോലെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം നാളെ മുതൽ അടിപൊളി ടോപ്പും കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മുമ്പേ വേണ്ടത്. അതുണ്ടെങ്കിൽ ഞങ്ങൾ വിജയിച്ചു ആണോ? നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ വിജയിച്ചു. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളൊരു തുടക്കക്കാരാണ്, ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഓൺലൈൻ പരിപാടിയായിട്ടൊക്കെ ഞങ്ങൾ വരുന്നത്. ഓൺലൈൻ ബിസിനസ്സായിട്ട് വരുന്ന ബിസിനസ് ഒരു ചെറിയ സംരംഭം അല്ലേ, വലുതുപോലെ ചെറുതായിട്ട് നിങ്ങൾ ചെറിയൊരു കൈത്താങ്ങ്.
അതെ.